എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ന്യൂ ഇയർ പ്രമാണിച്ചുള്ള വമ്പൻ ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്കുള്ളത് ആരംഭിക്കുകയാണ്. 2025 ഡിസംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ അവസാനഘട്ട വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. അതായത് ഇന്നു മുതൽ ഇവർക്ക് മാത്രമാണ് വിതരണമുള്ളത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക ഇതുവരെ ലഭിക്കാത്ത ആളുകൾക്ക് ഇന്നു മുതൽ അതിൻ്റെ വിതരണവും സജീവമാവാൻ പോവുകയാണ്. അതായത് 2025 വർഷത്തിലെ അവസാന പെൻഷൻ വിതരണം. അതേപോലെ അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വീണ്ടും വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പെൻഷൻ ഉറപ്പിക്കുന്നതിനായി വിവിധ രേഖകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് വമ്പൻ ആനുകൂല്യ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നവംബർ മാസം മുതലായിരുന്നു വർദ്ധിപ്പിച്ച പെൻഷൻ 2000 രൂപ വീതം അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിത്തുടങ്ങിയത്. ഇതിനു പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും പെൻഷൻ വർധനവിനുള്ള സാഹചര്യം സംസ്ഥാനത്ത് ഒരുങ്ങുന്നത്. ഗുണഭോക്താക്കൾക്ക് പരമാവധി 2500 രൂപ വരെ എത്തിച്ചേരുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനു പിന്നാലെയാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു വാർത്തയും എത്തിയിട്ടുള്ളത്. പെൻഷൻ തുകയിൽ വർധനവ് വരും. 7 ലക്ഷത്തോളം വരുന്ന NSB വിഭാഗത്തിൽപ്പെട്ട കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വർദ്ധിപ്പിച്ച ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തും. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്രം നേരിട്ട് തുക കൈമാറുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനിയുള്ള തുക സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിക്കുകയും പിന്നീട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഈ തുക സർക്കാരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. 2026 മുതലാണ് വർദ്ധിപ്പിച്ച തുക ലഭിക്കുക. ഏതു മാസമാണെന്ന് കൺഫേം ആയിട്ടില്ല. ചിലപ്പോൾ ജനുവരി മാസം തന്നെ ലഭിക്കാൻ, അതായത് 2500 ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ വർദ്ധിപ്പിച്ച പെൻഷൻ തുക നൽകാൻ ഉള്ളതിനാൽ അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാവരെയും എന്തായാലും പുറത്താക്കും. അതിനുള്ള പരിശോധനയിൽ കർശനമായിട്ട് തന്നെ സർക്കാർ തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അർഹരായ ആളുകൾ മാത്രം പെൻഷൻ തുക സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക ഇതുവരെ ലഭിക്കാത്തവർക്കാണ് 2025-ലെ അവസാനഘട്ട പെൻഷൻ്റെ വിതരണം ഇന്നു മുതൽ പുനരാരംഭിക്കുന്നത്.